IDUKKI BUDDY യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജിമ്മന്മാർ ട്രിപ്പിന് പോയപ്പോൾ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് മൺറോത്തുരുത്ത് എസ് വളവിൽ ട്രാവലർ ഇറങ്ങിയതിന് ശേഷം വള്ളത്തിലുള്ള യാത്രയും അതിൻ്റെ വിശേഷങ്ങളുമാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം മൺറോത്തുരുത്ത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. തുരുത്തിൻ്റെ ഏറ്റവും ആഴം കുറഞ്ഞ പ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ വള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മുട്ടിന് താഴെ മാത്രമാണ് വെള്ളമുള്ളത്. യാത്രക്കാർക്ക് കായലിൽ ഇറങ്ങി ആസ്വദിക്കാൻ പറ്റുന്ന പ്രദേശമാണിത്. ഏകദേശം ഒരു മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ ചെന്നിറങ്ങിയ ഉടനെ എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. വള്ളത്തിലിരുന്ന് വെയിൽ കൊണ്ട് വന്നതുകൊണ്ട് തന്നെ വെള്ളം കണ്ടപ്പോൾ എല്ലാവരും വള്ളത്തിൽ നിന്ന് ചാടിയിറങ്ങി. പിന്നെ കളിയും ചിരിയും ബഹളവുമായിട്ട് ആർമാദത്തോട് ആർമാദം. വെള്ളം കണ്ടാൽ പേടിയുള്ള പാത്തു പോലും വെള്ളത്തിന് തിരിച്ചു കയറാൻ കൂട്ടാക്കിയില്ല.
ആശാൻ വെള്ളത്തിൽ ആശാനാകാം.
ഞാനും ഫാമിലിയായിട്ടൊരു വീഡിയോ അങ്ങ് പാസ്സാക്കി. ഇതൊക്കെയല്ലേ അതിൻ്റെ ഒരു രസം. കൊല്ലം ജില്ലയിൽ അഷ്ടമുടി കായലിനും കല്ലടയാറിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് സമൂഹമാണ് നമ്മുടെ ഈ മൺറോത്തുരുത്ത്. കൊല്ലം പട്ടണത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം 25 കിലോമീറ്റർ ദൂരമുണ്ട് റോഡ് മാർഗം. തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ് ദ്വീപിന് ഈ പേര് ലഭിച്ചത്. കല്ലടയാറ് അഷ്ടമുടി കായലുമായി സംഗമിക്കുന്ന പ്രദേശത്ത് രൂപപ്പെട്ട ചെറു ദ്വീപുകളുടെ സമൂഹമാണ് മൺറോത്തുരുത്ത്. ഇന്ന് കേരളത്തിൽ പരക്കെ കാണപ്പെടുന്ന പുരവള്ളങ്ങളുടെ പൂർവ്വരൂപമായിരുന്ന കെട്ടുവള്ളങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മൺറോത്തുരുത്തിൽ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. കിടക്കാനും പാചകം ചെയ്യാനും കെട്ടുറപ്പുള്ള ചെറിയൊരു മുറിയും ചരക്ക് കയറ്റുന്നതിനുള്ള സൗകര്യവും ഈ വള്ളങ്ങളിലുണ്ടായിരുന്നു. നീളൻ മുളകൾ ഉപയോഗിച്ച് ഊന്നിയും കാറ്റിൻ്റെ സഹായത്താൽ പായ കെട്ടി ഓട്ടിയും ദിവസങ്ങളോളം യാത്ര ചെയ്യാൻ പര്യാപ്തമായിരുന്നു ഈ വള്ളങ്ങൾ. കയർ, തേങ്ങ, കൊപ്ര, വെളിച്ചെണ്ണ തുടങ്ങിയ വിപണന ഉൽപ്പന്നങ്ങൾ കച്ചവടത്തിനായി പുറംനാട്ടിൽ എത്തിച്ചിരുന്നത് വലിയ കെട്ടുവള്ളങ്ങൾ ഉപയോഗിച്ചായിരുന്നു. കുടുംബസമേതമുള്ള തീർത്ഥയാത്രയ്ക്കും വെള്ളപ്പൊക്ക കാലങ്ങളിൽ അഭയം കണ്ടെത്തുന്നതിനും ഇത്തരം വള്ളങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂർ പൂരം കാണുവാൻ ആളുകൾ കുടുംബസമേതം കെട്ടുവള്ളങ്ങളിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. പ്രകൃതിയുടെ ശാന്തവും മനോഹരവുമായ സൗന്ദര്യം ഒരു തടസ്സവുമില്ലാതെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഉഷ്ണമേഖലാ പറുദീസയാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്?
തെങ്ങുകളും കണ്ടൽക്കാടുകളും നിറഞ്ഞ ഇടുങ്ങിയ കനാലിലൂടെ സഞ്ചരിക്കാനും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന തദ്ദേശവാസികളുടെ ഗ്രാമീണ ജീവിതം കാണാനും ധൈര്യമായിട്ട് നിങ്ങൾ മൺറോത്തുരുത്തിലേക്ക് വണ്ടി കയറിക്കോളൂ. ഒരിക്കലും മടുപ്പ് വരാത്ത ഒരു സ്ഥലമാണ് ഇത്, ഗ്യാരണ്ടിയാണ്. മൺറോത്തുരുത്തിൽ ഏകദേശം ഞങ്ങളൊരു 1.5 മണിക്കൂറോളം ചെലവിട്ടു. വെള്ളത്തിൽ കളിച്ച് രസിച്ചിരുന്ന കുട്ടികളെ വള്ളത്തിൽ കയറാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഒരുവിധം അവരെയെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വശത്താക്കി പാക്കപ്പ് ചെയ്ത് വള്ളത്തിൽ കയറ്റി കേട്ടോ. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ പാത്തു ഡാൻസ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വള്ളക്കാരൻ ചേട്ടൻ ബ്ലൂടൂത്ത് സ്പീക്കറിൽ വെച്ച പാട്ടിനൊപ്പമാണ് പാത്തുവിൻ്റെ ഡാൻസ്. പാട്ട് കേൾപ്പിച്ചാൽ കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ആ പാട്ടിൻ്റെ ഭാഗം ഞാൻ മ്യൂട്ട് ചെയ്യുകയാണ്. അങ്ങനെ മൺറോത്തുരുത്തിലെ യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് വള്ളത്തിൽ ആദ്യം പുറപ്പെട്ട എസ് വളവിലേക്ക് തന്നെ എത്തി. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് സമയം ഏകദേശം 1:30 മണിയായിരുന്നു ഉച്ചയ്ക്ക്. 1:30 മണിയാകുമ്പോൾ അറിയാലോ, വിശപ്പിൻ്റെ വിളി ഞങ്ങളെ ബാധിച്ചു തുടങ്ങിയിരുന്നു. ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ഏറ്റവും അടുത്ത് കണ്ട ഒരു ഹോട്ടലിലേക്ക് തന്നെ കയറി. നല്ല അടിപൊളി കടൽ കായൽ വിഭവങ്ങൾ കൂട്ടിയൊരു വിഭവസമൃദ്ധമായ ഊണ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ജയ് ജവാൻ എന്നാണ് അതിൻ്റെ പേര്. ആ പേര് കേട്ടത് നമ്മുടെ എക്സ് സർവീസുകാരനായ ഡൂപ്ലേ പറഞ്ഞ് അവിടെ തന്നെ കയറിയാൽ മതിയെന്ന്. ഊണിന് ശേഷം അടുത്ത യാത്ര സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. മൺറോത്തുരുത്തിൽ നിന്ന് സാമ്പ്രാണിക്കൊടിയിലേക്ക് ജങ്കാറിൽ പോകാനുള്ള സൗകര്യമുണ്ട്. ജങ്കാറിലാണെങ്കിൽ നമ്മുടെ ട്രാവലറും കൂടി അതിൽ കയറ്റിക്കൊണ്ട് പോകാമല്ലോ. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാത്തു നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ട്രാവലറിൽ തന്നെ സാമ്പ്രാണിക്കൊടിയിലേക്ക് യാത്ര തുടർന്നു. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ബോട്ടിൽ സാമ്പ്രാണിക്കൊടിയിലേക്കുള്ള യാത്രയാണ്. നല്ല വെയിലുണ്ടായിരുന്നതുകൊണ്ട് അവിടെ നിന്നൊരു തൊപ്പിയൊക്കെ മേടിച്ച് തലയിലങ്ങ് ഫിറ്റ് ചെയ്തു കേട്ടോ. ബോട്ടിൽ കയറി സ്വന്തം വീഡിയോ ഒരെണ്ണം അങ്ങ് എടുത്തു. അത് സാധാരണ പതിവുള്ളതാണല്ലോ. അങ്ങനെ കളിയും ചിരിയുമായിട്ട് ബോട്ടിൽ ഒരു അടിപൊളി യാത്ര. യാത്രക്കിടയ്ക്ക് പല കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭാഷണത്തിനിടയ്ക്ക് ആശാൻ പറയുകയാണ്, പണ്ട് സ്കൂളിൽ പഠിക്കാൻ പോയ സമയത്ത് വള്ളം തുഴയാൻ പഠിച്ചാൽ മതിയായിരുന്നെന്ന്. അതാവുമ്പോൾ ഒരു മണിക്കൂർ വള്ളം തുഴഞ്ഞാൽ 1000 രൂപ കിട്ടുമല്ലോ എന്ന്. ആശാൻ അങ്ങനെ പറയാൻ കാരണം ഞങ്ങൾ 2 വള്ളങ്ങളാണല്ലോ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു വള്ളത്തിന് 1000 രൂപയായിരുന്നു വള്ളക്കൂലി. ഇതിനെക്കുറിച്ച് ഞാൻ വള്ളക്കാരൻ ചേട്ടനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞത് പുള്ളി വീക്കെൻഡിൽ മാത്രമാണ് വള്ളം തുഴയാൻ പോകുന്നത്, അല്ലാത്ത ദിവസം വേറെ പണിക്ക് പോവുകയാണെന്നാണ്. എല്ലാ ദിവസവും ഇത്രയും യാത്രക്കാരെത്താറില്ലെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞങ്ങൾ പോയത് വീക്കെൻഡ് ഡേയ്സ് അല്ലായിരുന്നു, പക്ഷേ ആ വള്ളം നേരത്തെ ബുക്ക് ചെയ്തത് കാരണമാണ് പുള്ളിക്കാരന് അന്നത്തെ ഒരു പണി കിട്ടിയത്. അങ്ങനെ നമ്മളിപ്പോൾ സാമ്പ്രാണിക്കൊടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബോട്ടിലുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ആഴം കുറവുള്ള സ്ഥലമാണെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 3 മണിയായിട്ടുണ്ടായിരുന്നു.
വെയിൽ താഴാൻ തുടങ്ങിയിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ കുറേ ദൂരം നമുക്ക് കായലിലൂടെ ആസ്വദിച്ച് നടക്കാം. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം കൂടി വള്ളത്തിൽ യാത്ര ചെയ്യാൻ കഴിയും. ധാരാളം വള്ളക്കാർ സഞ്ചാരികളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി അവിടെയും ഇവിടെയും നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. വള്ളത്തിൽ ഒരു യാത്ര നടത്തിയതുകൊണ്ട് വീണ്ടും ആ സാഹസത്തിന് മുതിർന്നില്ല. ഇവൻ സാമ്പ്രാണിക്കൊടിയിൽ തന്നെയാണോ പോയതെന്നറിയാൻ വേണ്ടി മാത്രം ഞാനൊരു സെൽഫി എടുത്തു കേട്ടോ. പുറകിൽ സാമ്പ്രാണിക്കൊടി എന്ന ബോർഡ് കാണുന്നുണ്ടല്ലോ അല്ലേ? വെള്ളവും ഉപ്പിലിട്ട സാധനങ്ങളും ഒക്കെ വിൽക്കുന്ന ഒന്ന് രണ്ട് കടകളും അവിടെ കാണാം കേട്ടോ. ഞാൻ വീഡിയോ പിടിക്കാനായി അവരുടെ അടുത്തേക്ക് ചെന്നു. അവരെ പരിചയപ്പെട്ടു. ഇടുക്കിയിൽ നിന്നാണ് വരുന്നതെന്നറിഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷം. ഇടുക്കിക്കാരനാണെന്ന് പറയുമ്പോഴേ അവരാദ്യം ചോദിക്കുന്നത് ഡാമിനടുത്താണോ എന്നാണ്. നമുക്ക് കടലും കായലുമൊക്കെ ഇഷ്ടമായതുപോലെ അവർക്ക് മലകളും ഡാമുകളുമൊക്കെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഇടുക്കിയിലേക്ക് ഒരു പ്രാവശ്യം പോലും വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടലാണോ എന്നറിയില്ല, മരങ്ങൾ പോലെ തന്നെ വളർന്നു നിൽപ്പുണ്ട്. അവിടെ എല്ലാം ഫോട്ടോ എടുക്കാനായി വിനോദസഞ്ചാരികളുടെ തിരക്കാണ്. അവിടെ കൂടി നിന്നൊരു ഫോട്ടോ പാസ്സാക്കാമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ആൾക്കാരുടെ തിരക്ക് കാരണം കഴിഞ്ഞില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, കാണുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി വീഡിയോ എടുത്തു. തിരിച്ച് വീണ്ടും കരയിലേക്കുള്ള ബോട്ട് യാത്രയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ വഴക്കുണ്ടാക്കിയതിനാൽ ബാക്കിയുള്ളവർ വരുന്നതിന് മുമ്പായി ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. ഈ ബോട്ട് നമ്മുടെ ട്രാവലർ കിടക്കുന്ന ഭാഗത്തേക്കാണോ പോകുന്നതെന്നൊരാശങ്കയുണ്ടായിരുന്നു. ബോട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ അങ്ങോട്ടേക്ക് തന്നെയാണെന്നവർ പറഞ്ഞു. സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത് അഷ്ടമുടിക്കായലിൻ്റെ മധ്യത്തിൽ രൂപം കൊണ്ട ഒരു തുരുത്താണ്. കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാതയിൽ നിന്ന് നീക്കം ചെയ്ത മണ്ണ് കായലിൽ തന്നെ ഇട്ടതിനെ തുടർന്നാണ് ഇവിടെ തുരുത്ത് രൂപം കൊണ്ടത്. തുറസായി കിടക്കുന്ന തുരുത്തിലേക്ക് ചെറുവള്ളങ്ങളിൽ എത്തിച്ചേരാം. അഷ്ടമുടിക്കായലിന് നടുക്ക് അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാം എന്നതാണ് സാമ്പ്രാണിക്കൊടിയിലെ പ്രധാന ആകർഷണം. കൊല്ലം ജില്ലയിലെ തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ പ്രാക്കുളത്താണ് സാമ്പ്രാണിക്കൊടി സ്ഥിതി ചെയ്യുന്നത്.
മനോഹരമായ തടാകങ്ങൾ നിറഞ്ഞ ശാന്തമായ കായലിലൂടെ സഞ്ചരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ സാമ്പ്രാണിക്കൊടി ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. പുരാതന കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാട്ടുകാർ ഈ കപ്പലുകളെ ചമ്പ്രാണി എന്ന് വിളിച്ചിരുന്നു. പിന്നീട് ഈ സ്ഥലം സാമ്പ്രാണിക്കൊടി എന്നറിയപ്പെട്ടു. നിലവിൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് സാമ്പ്രാണിക്കൊടി. സഞ്ചാരികൾക്ക് വേണമെങ്കിൽ മീൻ പിടിക്കൽ, കക്ക ശേഖരണം, ഇവിടുത്തെ ചെറിയ മത്സ്യബന്ധന ദ്വീപുകൾ സന്ദർശിക്കൽ എന്നിങ്ങനെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാവുന്നതാണ്. സാമ്പ്രാണിക്കൊടി സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കൊല്ലം ബീച്ചിലേക്കാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തിരമാലകളുടെ ശക്തമായ സാന്നിധ്യമുള്ളതിനാൽ കടലിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കരയിൽ നിന്ന് കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെയിൽ താഴുന്നതിനാൽ തന്നെ ചൂട് വളരെ കുറവായിരുന്നു. പട്ടം പറപ്പിക്കുന്ന ഡൂപ്ലയെ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. കേരളത്തിലെ തന്നെ പ്രമുഖ കടപ്പുറമാണ് മഹാത്മാഗാന്ധി കടൽപ്പുറം എന്നറിയപ്പെടുന്ന കൊല്ലം ബീച്ച്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ ധാരാളം സഞ്ചാരികളുണ്ടായിരുന്നു അവിടെ. പട്ടം പറത്തൽ വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനവധി പേരെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു.
കളരിയല്ലേ?
ബീച്ച് സന്ദർശനത്തിന് ശേഷം ഫ്രഷായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 7:30-യോടുകൂടി അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ എല്ലാവരും ആഘോഷത്തിൻ്റെ മൂഡിലായിരുന്നു. പാട്ടും ഡാൻസും കൊച്ചു വർത്തമാനങ്ങളുമൊക്കെ ആയിട്ടൊരു സായാഹ്നം. ജീവിതത്തിലെ വിലമതിക്കാൻ പറ്റാത്തൊരു സായാഹ്നം എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ഒരു എനർജിയുമായിട്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും കോപ്പിറൈറ്റ് എന്ന ദുർഭൂതത്തെ മാനിച്ച് ഞാനത് മ്യൂട്ട് ചെയ്യുകയാണ്. നമ്മുടെ സ്കൂൾ കോളേജ് കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു യാത്ര എന്ന് തന്നെ പറയാം. ജീവിതയാത്രയിൽ മറക്കാൻ പറ്റാത്ത ഒരേടായി തന്നെ ഇത് സൂക്ഷിക്കാം. എന്നേക്കുമായി ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു ദിനം വളരെ പെട്ടെന്ന് കഴിഞ്ഞുപോയി എന്നൊരു ദുഃഖം മാത്രം. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.